പെരുമാംകുളം.
ഇല്ല, അത് പിള്ളേർ കോയിലിരിക്കണമെന്ന്, ഗണപതിയുടെ കോവില്.
പിള്ളേർ കോയിൽ മേളം.
ആ അങ്ങനെ ഞാൻ ഈ അപ്പച്ചനോട് ചോദിച്ച് വഴിയൊക്കെ മനസ്സിലാക്കി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പാറക്കെട്ട് കടക്കേണ്ടതുണ്ട്. ഈ പാറയുടെ മുകളിൽ കൂടെ കുറേ ദൂരം നടക്കണം. നടന്നതിന് ശേഷം മറു സൈഡിൽ കൂടെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പെരുമാങ്കുളത്തിൽ ഇറങ്ങേണ്ടത്. ഈ പെരുമാങ്കുളം എന്ന് പറയുന്നത് എവിടെയാണെന്നറിയാവോ? തക്കല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത് ജില്ല കന്യാകുമാരിയാണേ. അപ്പോൾ ഞാനിത് അങ്ങനെ നടന്ന് നടന്ന് മുകളിലോട്ട് കയറുകയാണ്. നമുക്ക് മറു സൈഡിൽ എത്തേണ്ടതുണ്ട്. പക്ഷെ നല്ല ചൂടുമുണ്ട് കേട്ടോ. മൂന്ന് മണി ടൈമാണ് ഞാനിവിടെ വന്നപ്പോൾ നല്ല ചൂടുമുണ്ട്. എങ്കിലും എനിക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. പുതുതായിട്ടൊരു സ്ഥലത്ത് നമ്മൾ പോകുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു മനസ്സിനൊരു സന്തോഷം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ നിൽക്കുന്നതേ കന്യാകുമാരി ജില്ലയിലെ പെരുമാംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഒത്തിരി ദൂരം ഈ പാറക്കെട്ടിലൂടെ കയറി വന്നപ്പോൾ കിതയ്ക്കുന്നതാണ്. ദേ ആ കുളം നോക്കിയേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഞാനിത് കാണാൻ കുറേ പൊക്കമുള്ള ഒരു പാറയുടെ മുകളിൽ നിൽക്കുക. ഇവിടുത്തെ പ്രകൃതി ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല അടിപൊളി തന്നെയാണ്. ദേ അങ്ങ് നോക്കിയേ, ആ മലകൾ നോക്കിയേ ഒന്ന്, നല്ല രസമുണ്ടല്ലേ. ഇപ്പൊ ഒരു മൂന്ന് മണി ടൈമാണ്, അതുകൊണ്ട് ഒരു വെയിലിന്റെ ചൂടും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണാവോ? അടുത്തിവിടെ ഒരു കൽമണ്ഡപമുണ്ട്. ഒരു ഞാൻ ഈ മലയുടെ മുകളിൽ വന്നപ്പോൾ ഒരു കുഞ്ഞൊരു കൽമണ്ഡപം കണ്ട്. ഇവിടെ എന്താണെന്ന് അറിയില്ല. ഇതിനകത്തേക്ക് നോക്കാം നമുക്കിവിടെ എന്താ. ഈ പാറയുടെ പുറത്തുള്ള ഒരു കൽമണ്ഡപമാണ്. ഇതെന്താണ് അകത്ത് വല്ല പ്രതിഷ്ഠയുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ എന്താണെങ്കിലും ഒന്ന് നോക്കാം നമുക്ക്. ഗണപതി ഭഗവാനാണ് കേട്ടോ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ ഞാനും ആദ്യം കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ആരാധിക്കുന്ന ഗണപതി ഭഗവാനെയാണ് ഇവിടെ.
ഞാനങ്ങനെ വീണ്ടും താഴോട്ടിറങ്ങി കേട്ടോ.
ഇതേ കള്ളിച്ചെടിയാണ്, കള്ളിച്ചെടി.
താഴോട്ടിറങ്ങി അവിടെ എന്താണെന്ന് നോക്കാൻ കരുതിയാണ്.
ഇത് കള്ളിച്ചെടി എന്നല്ലേ പറയുന്നത്? അതെ, ഈ ഇതിലും മുള്ളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നന്നായിട്ട് നല്ല ഭംഗിയാണ്. ഇത്രയും വലിയ ഇതളുള്ള ഒരു കള്ളിച്ചെടി ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഇനി താഴെ ആയാലും ഇവിടെ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ വെച്ചേക്കുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഗണപതി ഭഗവാന്റെ ഒരു ക്ഷേത്രവും അവിടെ ഉണ്ട്. അവിടെ ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കോവിലുണ്ട്, അതിൽ അവിടെ ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം പാറയാണ്. ഞാനേ ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ ഒരു പാമ്പിനെ കണ്ട്. എനിക്ക് വേറെ ഒന്നും എൻ്റെ കണ്ണിൽ കണ്ട് കാണുന്നില്ലെങ്കിലും പാമ്പ് അതെനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും കാണുന്ന ഒരു സാധനമാണേ. ആ എൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ എഴഞ്ഞു പോയി. പേടിച്ചൊന്ന്, എങ്കിലും കുഞ്ഞായതുകൊണ്ട് ഞാനും ആ എനിക്ക് വലിയ ഫീലിംഗ് തോന്നിയില്ല. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ, ഇഴജന്തുക്കളിൽ പാമ്പിനെ ഭയങ്കര പേടിയാണ്. പക്ഷെ അതാ എൻ്റെ കണ്ണിൽ കാണി കാണുന്നത്. എന്താ എനിക്ക് അറിയില്ല എന്താണെന്ന് കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ, കുറേ ഹോളുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ പാമ്പ് മണ്ണിന്റെ ഈ ഇത് തന്നെയല്ലേ, അപ്പൊ പാമ്പിനൊക്കെ കേറി, പാമ്പിനും പഴുതാരയ്ക്കൊക്കെ കേറി ഇരിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല ഇവിടെയൊക്കെ കാടാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, അതായത് പണ്ട് ഈ ഇതൊരു മതിൽക്കെട്ടാണ്. ഈ മതിൽക്കെട്ട് ഒരു കോട്ട. ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് വെറും കല്ലും കുമ്മായവും കൊണ്ടാണ് കേട്ടോ. അന്ന് സിമന്റ് ഇല്ലാത്ത കാലം കേട്ടോ അല്ലേ. അപ്പം അത്രയും സ്ട്രോങ് ആ പക്ഷേ കേട്ടോ. ഈ കല്ലും വെറും കുമ്മായം കൊണ്ട് കെട്ടി പടുത്ത ഒരു മതിൽക്കെട്ടാണ്. താഴെ കരിങ്കല്ലാണ്. ഇതിന്റെ കെട്ടുറപ്പിന് താഴെ പണിത് വെച്ചേക്കുന്ന കരിങ്കല്ല്. മുകളിൽ കണ്ടോ, ആ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ നോക്കുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പുറത്ത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പുറത്ത് ഇനി ഏത് വഴിയാണ് പോകേണ്ടതെന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയുള്ള കാര്യങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇഷ്ടമായല്ലോ അല്ലേ? ഇനി നമുക്ക് പോകാനുള്ളത് ഈ പാറ വഴി. നോക്കി, നല്ല ഇറക്കമുള്ളൊരു പാറയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹൈറ്റിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിത് ഇറക്കമുള്ള ഈ പാറയിൽ കൂടെ താഴെ പോകണം കേട്ടോ. അവിടെ താഴത്തെ കാഴ്ചകൾ എന്താണെന്ന് എനിക്കറിയില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് താഴത്തെ കാഴ്ചകളോട് കണ്ടിട്ട് പോകാം കേട്ടോ. ഇതിവിടെ ഒരു മരം, എന്തു പറയുന്ന ഒരു ഇത് ഒടിഞ്ഞു കിടക്കുക, ഒരു ചെടിയുടേതാ എനിക്ക് തോന്നുന്നത്. ആ മുൾച്ചെടിയുടെ ഒരു ഇതാണെന്ന് തോന്നുന്നു. അതൊക്കെ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ചറുകുവേ, പാറ ഇത്തിരി ചറുകലുണ്ടെന്ന് തോന്നുവാ. ഇനി ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ താഴോട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചെരുപ്പ് ഊരി കയ്യിലെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി താഴോട്ട് പോകേണ്ടതുണ്ട്. ഇറക്കം വാക്കാണ്, അപ്പൊ അതുകൊണ്ട് ചെരുപ്പ് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണെന്നറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ താഴെ ഒരു കുളമുണ്ട്. നമുക്ക് ഏത് വഴി പോകണമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ഇവിടെ അടുത്ത് ഒരു അപ്പച്ചനുണ്ട്. അപ്പച്ചനോട് ചോദിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ഇനി പോകുന്നത് കുളത്തിലോട്ടാണ്. എല്ലാവരും വരിക കേട്ടോ.
അങ്ങനെ വീണ്ടും ഒരു കുറച്ച് പൊക്കപ്പുറത്തൂടെ കയറിയിട്ട് തന്നെ താഴ്വശത്തോട്ട് നമ്മൾ ഇറങ്ങേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോഴേ ആ എന്നെ വീണ്ടും ഒരാൾ ഫോളോ ചെയ്യുവാണേ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ, ഇവിടെ വന്നപ്പോഴും തുടരിപ്പഴം. എന്തായാലും ഞാനിത് രണ്ട് കാ പറിച്ചെടുക്കുക കേട്ടോ. തുടലിപ്പഴം എല്ലാ വീഡിയോയിലും ഹൈലൈറ്റ് ആണെന്ന് തോന്നുക എനിക്കിപ്പോൾ. തുടലിപ്പഴം തന്നെ എൻ്റെ എന്നെ പിന്തുടർന്നുകൊണ്ട് വരുവാ. എന്തായാലും താഴോട്ട് ഇറങ്ങുവാ ഞാൻ കേട്ടോ.
ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതെങ്ങനെ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല.
എന്തായാലും ഇരുന്ന് നിരങ്ങിയേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പോൾ ഞാനങ്ങനെ പതുക്കെ ഇറങ്ങുവാ. എനിക്ക് പേടിയുണ്ട് ചിറകി തെന്നി മൂക്കിടിച്ച് വീഴുകയായിട്ടും ചെയ്യുമോ എന്നുള്ളത്. കാരണം ഈ പാറ നല്ല തെന്നലുണ്ട്, ഇത്രയും വെയിലായിട്ട് പോലും നല്ല ചറുകലുണ്ട്. അപ്പോൾ എനിക്ക് കാല് സ്ലിപ്പായി പോവുക തോന്നുന്നു.
വല്ല വിധനയും ഞാൻ അവിടെ നിന്ന് നിരങ്ങി നിരങ്ങി ഇവിടെ എത്തിയത്. കാരണം ഒട്ടും നമുക്ക് അവിടെ നിന്ന് നടന്നു വരാൻ പറ്റാത്ത രീതിയിലാ പാറ കേട്ടോ. ഒന്ന് ചെറുകുക ചെറുകുക ഇവിടെ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെരുപ്പ് കയ്യിലും എടുത്തും കൊണ്ട് ഇതാ നിരങ്ങി ഇവിടെ എത്തി. വല്ല വിധനയും ഞാൻ ഇവിടെ എത്തിപ്പെട്ട്. നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പച്ചാ, നമുക്ക് അപ്പുറത്തെ സൈഡില് പോ അപ്പുറത്തെ സൈഡിൽ പോകാനേ ഏത് വഴി പോകണം?
இந்த வழியே போயிடும்.
അതെയോ?
ரோடு இருக்கு, ரோடு போட்டிருக்கு, அப்படியே போயிடும்.
ആ ആ
உதயக்குட்டி கோட்டை அங்கே போகலாம்.
ആ ആ ആ അപ്പച്ചൻ പറയുന്നത് ഇതുവഴി അങ്ങ് കറങ്ങി പോകാനാ പറയുന്നത്. പോകുമ്പോ അവിടെ എത്തുമെന്നാ പറയുന്നത്. ആ അപ്പച്ച, ഈ വെള്ളം നിങ്ങൾ എന്തിനുപയോഗിക്കുന്നതാ?
அப்படி
ഈ കുളത്തിന് വെള്ളം എന്തി എന്തിനാ?
இது மழை பெஞ்சு வரும்.
അതേതാ ഇത് ഇപ്പൊ എങ്ക കോരിക്കൊണ്ട് പോകരുത്?
இது எனக்கு காய் பாத்திரம் கழுவேன்,
പാത്രം കഴുകാൻ. ആ അപ്പോ അപ്പച്ച ഇവിടുന്ന് പാത്രം ആ ആ ചെടിയെല്ലാം ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പാത്രം കഴുകാനാണ് ഈ വെള്ളം എടുത്തോണ്ട് പോകുന്നതെന്നാണ് അപ്പച്ചൻ പറയുന്നത്.
செடிகளுக்கெல்லாம் ஊற்றிட்டு பாத்திரம் கழுவேன்.
എന്തായാലും നമുക്ക് ഇത് അവിടെ കല്ലിൽ തീർത്ത സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. പാറ കല്ലിൽ തന്നെ തീർത്ത് വെച്ചേക്കുന്ന സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അവിടുത്തെ കാഴ്ചകളാണ്. എനിക്കിത് ഇതുവഴി ആ പാറയിലൊക്കെ കയറണമെന്നുണ്ട്, ദാ ആ ഭാഗത്ത് പോകണമെന്നുണ്ട് ആ വെള്ളത്തിൻ്റെ. പക്ഷേ ഇതുവഴി പോകാൻ പറ്റുന്നില്ല. എനിക്കത് വെള്ളം നിറഞ്ഞ് കിടക്കും. ഒരു പക്ഷേ നമ്മൾ ചവിട്ടുമ്പോൾ അങ്ങ് താഴ്ന്നു പോകുകയാണെങ്കിലോ, അതുകൊണ്ട് അറിയില്ല. ഇത് സൂര്യകാന്തി പൂവാണ്. ഇത് തമിഴ്നാട്ടിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിലുണ്ട് ഓൾറെഡി, എങ്കിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത് തമിഴ്നാട്ടിലാണ്. ഇതിന്റെ കായൊക്കെ കണ്ടോ, ഒരുപാട് നിൽക്കുന്നുണ്ട് കണ്ടോ കായ്. ആ അതെ, ദേ ഇതൊക്കെ കണ്ടോ. ഇത് ഇവിടുത്തെ ഹൈലൈറ്റ് തന്നെയാണ്, തമിഴ്നാട്ടിന്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഈ സൂര്യകാന്തി പൂവും അതിന്റെ ഇതൊക്കെ. പാറക്കെട്ടിലാണ്. ഈ പാറക്കെട്ടിലെന്നു പറഞ്ഞാൽ ഈ പാറക്കെട്ടിന്റെ പടികളെല്ലാം പാറയിൽ തന്നെ തീർത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ പാറക്കെട്ടിലൂടെ കയറി അവിടുത്തെ വെള്ളം കാണാം. അത് എന്ത് പറയാനാ, ഈ കുളത്തില് വെള്ളത്തിലോട്ട് ഇറങ്ങാം. രണ്ട് സ്റ്റെപ്പ് ഇറങ്ങാം കേട്ടോ നമുക്ക്. കാരണം ഇതിനകത്തുള്ള കാഴ്ചകൾ കുളത്തിൽ എനിക്ക് പേടിയാണ് കേട്ടോ. ഒന്നത് ഭയങ്കര താഴ്ചയുള്ള കുളമെന്നാ പറയുന്നത്. നീന്താൻ അറിയില്ല ഓൾറെഡി. എന്നാലും നിങ്ങൾ എല്ലാവരെയും വീണ്ടും വീണ്ടും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം കേട്ടോ. കുളത്തിൽ വീഴുകയാണെങ്കിൽ നിങ്ങളും കൂടെ വീഴണം, ഞാൻ മാത്രമല്ല. എന്റെ ദൈവമേ, എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. ഓ വാവ്, സൂര്യനെ നോക്കിക്കേ, സൂര്യാസ്തമയ സമയമായി. എന്റെ നേരെ നിൽക്കും പോലെ എനിക്ക് തോന്നുവാ. ഈ വെള്ളമൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയാ. എനിക്ക് വയ്യ കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അടിപൊളി ഭംഗി തന്നെയാണ്. എന്തായാലും ഞാനിവിടെ ഇറങ്ങാൻ പോവുക. ചെരുപ്പൊന്ന് ഊരിയിട്ടോട്ടെ. ഒരു പക്ഷേ സ്ലിപ്പായി ഞാൻ അങ്ങ് കുളത്തിൽ വീഴുകയാണെങ്കിൽ ഇവിടെ നീന്താൻ അറിയാന്നുള്ള ആരും എൻ്റെ കൂടെ ഇല്ല.
ആ ഞാനെന്തായാലും പതുക്കെ ഇറങ്ങാൻ തീരുമാനിച്ചേ. അപ്പോൾ അങ്ങനെ പതുക്കെ ഇറങ്ങുക.
അവിടെ നില്ലേ ചേച്ചി?
സ്റ്റെപ്പൊക്കെ കൊള്ളാം കേട്ടോ, നമ്മുടെ നല്ല രസമുണ്ട് ഇങ്ങനെ ഇറങ്ങി പോരാനായിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ ആരെയും കാണാനില്ല, ഈ പരിസരത്ത് ആരെയും കാണാനില്ല കേട്ടോ. ഇപ്പോൾ സന്ധ്യ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഞാനെന്തായാലും അവിടെ എത്തിപ്പെട്ട് നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല വ്യൂ തന്നെയാണേ.
ഞാനങ്ങനെ ഈ കുളത്തിലോട്ട് ഇറങ്ങാൻ പോവുക കേട്ടോ. ഞാൻ എന്തായാലും ഒരു കൽപ്പടി ഇറങ്ങാം. ഇവിടം വരെ വന്നിട്ട് ഞാൻ ഈ കുളത്തിൽ ഇറങ്ങാതെ പോകുന്നത് ശരിയല്ല. അപ്പോ ഇത് ഇവിടെ വന്ന് ഞാൻ ഇത് പെരുമാൾ കുളം എന്നാണ് പറയുന്നത്. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞതാ. എങ്കിലും നമ്മുടെ ഈ തമിഴ്നാട് ആയതുകൊണ്ട് ഒരു അപരിചിതമായ ഒരു സ്ഥലമാണല്ലേ നമുക്ക്. അപ്പൊ മറന്നു പോകാതിരിക്കാനാണ് വീണ്ടും വീണ്ടും ഈ പേര് ഞാൻ എടുത്തു പറയുന്നത്. അപ്പൊ ഞാൻ ഒരു കൽപ്പടി ഇറങ്ങാം, എനിക്ക് അറിയില്ലല്ലോ. പക്ഷെ ഈ പരിസരത്ത് ആരെയും കാണാനില്ല. ഇത് ഈ കുളിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഇറങ്ങായിരുന്നു. പക്ഷെ ഇവിടെ ആരെയും കാണാനില്ലാത്തത് കൊണ്ട് ഒരു കൽപ്പടി ഞാൻ ഇറങ്ങി കാണിക്കാവേ.
ആ ഞാനെന്തായാലും ഇരുന്നിട്ട് അവിടെ വെള്ളത്തിൽ കളിക്കുക. പക്ഷേ എൻ്റെ ക്യാമറാമാന് പേടിയുണ്ട്, ചേച്ചി തെന്നി അതിനകത്തോട്ട് പോകരുതേ എന്നുള്ള പറയുക. ഞാൻ അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞ് നോക്കിയത്. എന്തായാലും.
അപ്പോ ഞാൻ ഈ കൽപ്പടിയിൽ ഇറങ്ങി നിൽക്കുക. അത് ഇവിടെ നല്ല പായലുണ്ട് കേട്ടോ, തെന്നലുണ്ട്, നന്നായിട്ട് പായൽ പിടിച്ച് കിടക്കുക. കാരണം എന്റെ കാല് വെച്ചപ്പോ തന്നെ അത് വഴുവഴുപ്പുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അടുത്ത് കൽപ്പടിയിലോട്ട് ഇറങ്ങാൻ എനിക്കൊരു പേടിയാന്ന്. ആ ഞാൻ എന്നാലും അടുത്ത് നിൽക്കുന്ന ക്യാമറാമാനോട് പറഞ്ഞു എന്റെ കയ്യിലോട്ടൊന്ന് പിടിക്കുക. നോ നോ നോ, നല്ല താഴ്ചയുണ്ട്. കാരണം എന്റെ ഒരു കാല് അവിടെ എത്തിപ്പെടുന്നില്ല. ഒന്നുകൂടെ ഞാൻ നോക്കട്ടെ, ഇറക്കി പിടിച്ചോ. പറ്റില്ല കേട്ടോ, നല്ല താ സന്ധ്യയായപ്പോ ഒരുപാട് പട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവ ഉപദ്രവിക്കുന്നതല്ലെന്ന് തോന്നുന്നു, എങ്കിലും ഒരു പേടിയുണ്ട് അവയുടെ നോട്ടമൊക്കെ കണ്ടപ്പോ. ഓൾറെഡി എനിക്ക് കുട്ടിയിലൊരു കുട്ടിയിലെനിക്ക് എന്നെ പട്ടി കടിച്ചിട്ടുള്ളത് എൻ്റെ കയ്യിലിവിടെ, പിന്നെ അതിൻ്റെ ഇതുണ്ട്. അതുകൊണ്ട് എനിക്ക് പട്ടി ഭയങ്കര പേടിയാണ്. ഇവിടെ തന്നെ ഈ ചുറ്റുവട്ടത്ത് തന്നെ മൂന്നെണ്ണം കിടപ്പുണ്ട്. നല്ല ഐശ്വര്യമായിട്ട് ഭഗവാന്റെ മുമ്പിൽ തിരി കത്തിച്ച് വെച്ചിരിക്കുക, സന്ധ്യാദീപം കൊളുത്തി വെച്ചിരിക്കുക. ഞാൻ ഇവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് പറയുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ. വീഡിയോ ഇഷ്ടമായോ?